പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്ന ഒരേ ഒരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ദിയയുടെയും അശ്വിന്റെയും കുഞ്ഞിന്റെ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത് എന്നാണ് ഓമി ബേബിയുടെ ചിത്രം കാണിക്കുന്നത് എന്നാണ്. അവർക്ക് മുഖം കാണാൻ കൊതിയാകുന്നു എന്ന് പറയുന്നു. ദിയയുടെ ചുണ്ടാണ്, അശ്വിന്റെ പുരികമാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. കാണാൻ ചെറുതായി സിന്ധുവിന്റെ ഛായയൊക്കെ ഉണ്ട് എന്ന് പലരും പറയുന്ന അഭിപ്രായമൊക്കെ കേട്ട് കൊതിയാകുന്നു കാണാൻ. എന്നാണ് ഞങ്ങളെ ഓമി ബേബി കാണിക്കുക? ഇതാണ് ഒരു 1000 ക്വസ്റ്റ്യനായി എനിക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് അവസാന ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ റിയാക്ട് ചെയ്യുമ്പോൾ diyakrishna പറയുന്നത്. കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ ഞാനൊരു സ്പെഷ്യൽ ദിവസം തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് ദിയ പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ കണ്ടുപിടിക്കൂ എന്നാണ് ദിയ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാ പ്രേക്ഷകരും ഊഹിക്കുന്നത് സെപ്റ്റംബർ 5 എന്നാണ്. അതായത് സെപ്റ്റംബർ 5-ന് അശ്വിന്റെയും ദിയയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതുപോലെ അന്ന് തിരുവോണമാണ്. അതുപോലെ അന്ന് ഓമി ബേബി ജനിച്ചിട്ട് 2 മാസം തികയും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു ദിവസമാണ് അത് ദിയ തന്നെ പറയുന്നുണ്ട്. ഈ വർഷം ഒരു തീയതിയിൽ 2 പ്രത്യേകതകൾ വരുന്നുണ്ട്. ആ തീയതിയിൽ തന്നെയായിരിക്കും ഓമി ബേബിയുടെ മുഖം കാണിക്കാൻ പോകുന്നത്. അതുവരെ നിങ്ങളെ കാണിക്കില്ല. നൂലുകെട്ട് ചടങ്ങൊക്കെ ഉണ്ടായിരിക്കും. അതിന് വലിയ വീഡിയോ കവറേജ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോൾ കാണിക്കില്ല. അത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഒരിക്കൽ മാത്രമേ അത് ടെലികാസ്റ്റ് ചെയ്യൂ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ദിയ പറയുന്നത്. ദിയ ഒരിക്കലും ഇങ്ങനെ പറയുമെന്ന് കരുതിയില്ല. കുഞ്ഞ് വന്നതിന് ശേഷം ദിയയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കാണിക്കരുത്, ഒരുപാട് കാര്യങ്ങൾ കാണിക്കണം, ഒരുപാട് ചെയ്യരുത് എന്നൊക്കെയുണ്ട്. ഇപ്പോൾ പലതിനെക്കുറിച്ചും ദിയയ്ക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് പറയുന്നത്. വലിയൊരു മാറ്റം തന്നെ ദിയയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു. ഓമിയുടെ മുഖം കാണിക്കണമെങ്കിൽ അശ്വിന്റെ അമ്മ പറയണം എന്നതാണ് നിയമം. കാരണം അച്ഛന്റെ അമ്മയാണിതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ മേലുള്ള അവകാശം, കുഞ്ഞിന്റെ നൂലുകെട്ട് അല്ലെങ്കിൽ കുഞ്ഞിന്റെ ആദ്യ കാര്യങ്ങളെല്ലാം ചെയ്യിക്കുന്നത് അച്ഛന്റെ അമ്മ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രായമുള്ളതും അതുപോലെ തന്നെ അശ്വിന്റെ അമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതും അശ്വിന്റെ അമ്മയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അശ്വിന്റെ അമ്മ പറയുന്നത് പോലെ കേൾക്കണം. അവർക്കും ചടങ്ങുകളുണ്ടാകില്ലേ? കുഞ്ഞിന്റെ മുഖം ആളുകളെ കാണിക്കുന്നത് എപ്പോഴാണെന്നും ക്യാമറ ഒപ്പേണ്ടത് എപ്പോഴാണെന്നുമൊക്കെ അവർക്കും ചില നിയമങ്ങളും വശങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. അവരോടും കൂടെ ചോദിക്കണം ദിയ. ഇങ്ങനെയൊക്കെയാണ് പലരും അഭിപ്രായം പറയുന്നത്. അശ്വിന്റെ അമ്മയുടെ അഭിപ്രായം കൂടെ കേൾക്കണേ എന്ന് പലരും പറയുന്നുണ്ട്. അശ്വിനായിട്ടും അശ്വിന്റെ വീട്ടുകാരും വരാത്തതെന്തെന്നുള്ള ചോദ്യം പ്രേക്ഷകർ ചോദിക്കാതിരിക്കില്ല. എന്നാൽ അതിന് ദിയ മറുപടി നൽകുന്നില്ല. അത് ഒഴിവാക്കി വിടുകയാണ് ശരിക്കും പറഞ്ഞാൽ ദിയ ചെയ്തിരിക്കുന്നത്. അതിന് മറുപടി പറയാൻ താല്പര്യമില്ല എന്നാണ് എല്ലാവർക്കും തോന്നുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ എല്ലാവരും വ്യക്തമാക്കുന്നതായി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.